സാറിന്റെ മുഖ്യ പ്രഭാഷണത്തിനായി.
സുഹൃത്തുക്കളെ, george kuryan നമ്മുടെ ന്യൂനപക്ഷ ക്ഷേമത്തെ ഒക്കെ നോക്കാൻ വേണ്ടിയിട്ട് കേന്ദ്ര ഗവൺമെന്റ് നിയമിച്ച മനുഷ്യൻ. ഇവരൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആളുകൾ ഏകദേശം കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയ വഴിയൊക്കെ അറിയാൻ തുടങ്ങി. കഴിഞ്ഞ ദിവസമാണ് മുതലപ്പൊഴിയിൽ george kuryan എന്ന് പറയുന്ന ആ കേന്ദ്ര സഹ അദ്ദേഹം പ്രസംഗിക്കാൻ വേണ്ടി വന്ന സമയത്ത് സദസ്സിലുണ്ടായിരുന്ന ആളുകൾ മുഴുവൻ എഴുന്നേറ്റ് പോയത്. ഒരു മടിയും കൂടാതെ അവര് എഴുന്നേറ്റ് അവിടെ തന്നെ പോയി. ഇത് ആളുകളൊക്കെ പലപ്പോഴും ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇത് സംഭവിച്ചേ എന്ന് പലർക്കും മനസ്സിലാവാത്തൊരവസ്ഥയൊക്കെ ഉണ്ടോ എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം കേട്ടോ. george kuryan നമുക്കറിയാം, ആ ഒരു രണ്ട് കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട george kuryan അസൽ ബി ജെ പിക്കാരാണ്, ഒരു ക്രിസംഗിയാണ്. ഏഹ് ക്രിസ്ത്യനായിട്ടും സംഘിയായി മാറി ഇപ്പോൾ അങ്ങ് ജീവിക്കേണ്ടി വരുന്ന ഒരാളാണ് നമ്മുടെ george kuryan, ഒരു സംശയമില്ല. ആ ക്രിസംഗിയോട് ആ രണ്ട് നഴ്സുമാരുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട ബി ജെ പിക്കാരല്ലേ അറസ്റ്റ് ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ, ഏ ബി ജെ പിക്കാരല്ല അറസ്റ്റ് ചെയ്തത്, അത് അവിടുത്തെ ടി ടി എമാരാണ്. അപ്പൊ ടി ടി എമാര് അതിന്റെ ഒരു സിസ്റ്റത്തിന്റെ ഭാഗമല്ലേ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഇവർക്കൊരു ഉത്തരമൊന്നും പറയാനില്ല. ഏഹ് അത് കൃത്യമായിട്ട് ബി ജെ പിക്കാർ തന്നെയാണ് അതിന്റെ അറസ്റ്റിൽ പുറകിലുള്ളതെന്നും ബി ജെ പിക്കാരാണ് ആ രണ്ട് കന്യാസ്ത്രീകളെ ആക്രമിക്കാൻ തുനിഞ്ഞതെന്നും അവർ രണ്ട് പെൺകുട്ടികളെ എങ്ങാണ്ട് എവിടുന്നോ തട്ടിക്കൊണ്ടുവരികയും അവരെ മതം മാറ്റാൻ ശ്രമിച്ചു എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ അത് മതം മാറ്റാൻ ശ്രമിക്കുകയല്ല, കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് അവർ ക്രിസ്ത്യാനികൾ തന്നെയാണെന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഇത് ആ ഒരു സമയത്ത് മതം മാറ്റാൻ ശ്രമിക്കുകയോ മറ്റോ ചെയ്തിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. ഇപ്പൊ നടന്ന ഏറ്റവും രസകരമായ സംഭവം, ഒരു മനുഷ്യൻ, അതൊരു കേന്ദ്ര ഏഹ് സ്ഥലത്ത് വരുന്ന ഒരു മനുഷ്യൻ അപമാനിക്കപ്പെടുന്ന ഏറ്റവും സുന്ദരമായ നിമിഷങ്ങളാണ്. ഭയങ്കര രസം അല്ലെങ്കിൽ ഭയങ്കര ആഹ്ലാദം എന്നൊരവസ്ഥയിലേക്ക് നമുക്ക് മാറേണ്ടി വരും. കാരണം ആളുകള് ഈ ചില ആളുകളൊക്കെ തിരിച്ചറിയാൻ തുടങ്ങിയിരിക്കുന്നു. ഈ തിരിച്ചറിവിനുള്ളൊരു കാരണം മനസ്സിലാക്കണമെങ്കിൽ ഇതാ ഇതൊന്ന് കാണണം.
ഞാനൊന്ന് ചോദിക്കട്ടെ, വേറെ ആരെങ്കിലും ആത്മാർത്ഥമായിട്ട് നടത്തുന്നുണ്ടോ? ബി ജെ പി അല്ലാതെ ആരെങ്കിലും?
B J P പിടിച്ച് ബി ജെ പി പിടിച്ച് അകത്തിട്ടിട്ട് B J P പുറത്തിറക്കാൻ ആത്മാർത്ഥമായ ശ്രമം നടത്തുന്നു.
B J P അല്ല, ബി ജെ പി അല്ല, ബി ജെ പി അല്ല,
പറയുന്നത് ബി ജെ പി അല്ലാതെ ആരെങ്കിലും ക്രിസ്ത്യാനികളെ നോക്കാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടോ? നോക്കൂ, ഒരു നാണവും മാനവും ഇല്ലാതെ ഇങ്ങനെ മൈക്കട മുമ്പിൽ വന്ന് നിന്നിട്ട് പ്രസംഗിക്കാൻ ഈ ക്രിസംഗികൾക്ക് അല്ലെങ്കിൽ സംഘികൾക്ക് കഴിയൂ എന്നുള്ളതാണ്. അപ്പോഴാണ് ചോദ്യങ്ങളായിട്ട് നമ്മുടെ ഈ പത്രപ്രവർത്തകർ എഴുതുന്നത്. പത്രപ്രവർത്തകർക്ക് ഈ ഒരു അടുത്ത കാലത്ത് ചില ആൾക്കാർ ചോദ്യങ്ങളൊക്കെ ഭയങ്കര ശക്തമാണ്. ചോദ്യം കേട്ടോ,
ഇവിടെ ഭരിക്കുന്ന ആരാണ്?
ബി ജെ പി അല്ല പിടിച്ച്, ബി ജെ പി അല്ല, ബി ജെ പി അല്ല പിടിച്ച്, ബി ജെ പി അല്ല പിടിച്ച് പുറത്തിട്ടത്, അകത്തിട്ടത്.
അവിടെ ഭരിക്കുന്ന ആരാണ്? കോൺഗ്രസ് ആണോ? സി പി എം ആണോ? പിന്നെ ആരാണ്? പിന്നെ ആരാണ്?
അവിടെ കുട്ടികളെ ഒറ്റയ്ക്ക് കണ്ടപ്പോ ഒരു ടി ടി ആണ് പോലീസുകാരോട് പറഞ്ഞു.
എങ്ങനെയുണ്ട്?
അവിടെ കുട്ടികൾ ഒറ്റയ്ക്ക് കണ്ടപ്പോൾ ടി ടി ആണ് പോലീസുകാർ പറയുകയും അവരെ ഒരു അന്വേഷണത്തിനൊക്കെ ഉത്തരവിടുകയും അതിന്റെ ഭാഗമായിട്ട് ആ രണ്ട് കന്യാസ്ത്രീകളാണ് ഈ കുട്ടികളെ കൊണ്ടുവന്നു എന്ന രീതിയിൽ അവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തെന്നാണ് നമ്മുടെ george kuryan, ക്രിസ്ത്യാനി തന്നെയായിട്ട് george kuryan പറയാൻ ശ്രമിക്കുന്നത്. എന്ത് ക്രിസ്ത്യാനാണെങ്കിലും സംഖ്യയാണല്ലോ.
ഒന്ന് ശ്രദ്ധിക്കാൻ. ഇവിടെയാണെങ്കിൽ നിങ്ങൾ അങ്ങനെ അപ്പോഴേ ഇതാ മൂന്ന് പെൺകുട്ടികൾ ആരുമില്ലാതെ വരുന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ കൊടുക്കില്ല.
അവര് വിളിച്ചു, അവരുടെ മാതാപിതാക്കളെ വിളിച്ചു, ഒരു കുഴപ്പവുമില്ല, കന്യാസ്ത്രീകളുടെ കൂടെ ഞങ്ങൾ വിട്ടതാണെന്ന് പറഞ്ഞു. അപ്പൊ ടി ടി അത് കേൾക്കണ്ടേ?
എന്താ സംഭവിച്ചത്
ഇതാണ് സംഭവം. അവർ കൃത്യമായിട്ടും അവരെ മാതാപിതാക്കൾ പറഞ്ഞു ഞങ്ങൾ വിട്ടതാണ്, അതല്ലാതെ ആ കന്യാസ്ത്രീകൾ ആ കുട്ടികളെ തട്ടിക്കൊണ്ടുപോയതൊന്നുമല്ല, ഞങ്ങൾ വിട്ടതാണ്, ആ കുട്ടികളെ കൂടി സമ്മതത്തോടുകൂടിയിട്ട് ഞങ്ങൾ വിട്ടതാണ് എന്ന് പറയുന്നതോട് കൂടിയിട്ട് ഇത് തിരിച്ചറിഞ്ഞോട് കൂടിയിട്ട് ജോർജ് കുര്യന് ഉത്തരവില്ല. ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്.
ആ കുട്ടികൾ പറഞ്ഞു ഞങ്ങൾ അഞ്ചു വർഷമായി ക്രിസ്ത്യാനികളാണ്.
നിങ്ങൾക്കറിയാലോ. ഓ, അതല്ലല്ലോ നിങ്ങൾ ചോദിച്ചത്.
ഏതാ?
ആരാ പിടിച്ചതെന്നല്ലേ ചോദിച്ചത്?
bjp സർക്കാർ. പിന്നെ ആരാ വിളിച്ചത്?
ഇത് അവിടുത്തെ ഉദ്യോഗസ്ഥരല്ലേ?
ഉദ്യോഗസ്ഥൻ എന്ന് പറഞ്ഞാൽ ആരാണ്?
അല്ലല്ല, ഉദ്യോഗസ്ഥ അല്ല, അത് അങ്ങനെ അങ്ങനെ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അങ്ങനെ പറഞ്ഞോ.
ആഭ്യന്തര വകുപ്പിലെ ഉദ്യോഗസ്ഥൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ആരാണ് ആരാണ്?
നിങ്ങൾ ഇത് ടി ടി ആണ്, ടി ടി ആണ്,
പിന്നെ എന്തിനാണ് ഇവിടെ ഒരു പോലീസ് മർദ്ദനമൊക്കെ ഉണ്ടാകുമ്പോ, ഇവിടെ ഒരു പോലീസ് മർദ്ദനം ഉണ്ടാകുമ്പോ ആഭ്യന്തരമന്ത്രി രാജിവെക്കണം, മുഖ്യമന്ത്രി രാജിവെക്കണം എന്ന് പറയുന്നത് പിന്നെ എന്തിനാ?
ടി ടി.
ഇതാണ് അതിൽ ഏറ്റവും ഗംഭീരമായ ഒരു റിപ്പോർട്ടറുടെ ചോദ്യം എന്ന രീതിയിൽ നമ്മൾ കാണണം. കാരണം നമ്മുടെ നാട്ടിൽ ഒരു പോലീസുകാരൻ പ്രശ്നമുണ്ടാക്കി കഴിഞ്ഞാൽ, ഇനി നാളെ നമ്മുടെ കേരളത്തില് ഒരു പോലീസുകാരൻ ഒരാളെ അടിച്ചു, അത് അതി അതിഭീകരമായിട്ട് അടിച്ചു, പ്രശ്നമായി. സ്വാഭാവികമായിട്ടും ആഭ്യന്തരമന്ത്രി മിക്കോ പിണറായി വിജയൻ രാജിവെക്കണമെന്നായിരിക്കും പ്രതിപക്ഷം ആക്രോശിക്കുക. അപ്പൊ ജോർജ് കുര്യന്റെ ന്യായം വെച്ച് നോക്കുകയാണെങ്കിൽ മുഖ്യമന്ത്രിക്ക് പ്രശ്നമൊന്നുമില്ല, ആ പോലീസുകാരൻ മാത്രമാണ് പ്രശ്നം. ഏഹ് ആ പോലീസുകാരൻ മാത്രം ഒരു പക്ഷേ ഒരു തരത്തില് ആ ജോലിയിൽ നിന്ന് മാറി നിന്നാൽ മതിയാവും ഏഹ് എന്ന രീതിയിലാണ് ഇപ്പോൾ george kuryan സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നർത്ഥം. എന്തൊരു ന്യായീകരണം ആലോചിക്കുക. ഈ ന്യായീകരണങ്ങൾ ഇത്തരത്തില് ക്രിസ്ത്യാനി തന്നെയായിട്ടുള്ള ഒരാള് ഇവിടുത്തെ ന്യൂനപക്ഷമായിട്ടുള്ള ക്രിസ്ത്യൻസിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, ആ അറസ്റ്റിനെ ന്യായീകരിച്ച് ചാണകം മെഴുകാൻ പോകുന്ന പോലെ മെഴുകുന്നുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ ജനങ്ങൾ ഇദ്ദേഹം സംസാരിക്കാൻ വേണ്ടിയിട്ട് മൈക്കടെ മുമ്പിൽ എത്തുമ്പോഴത്തേക്കും സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് പോയി എന്നർത്ഥം. എന്തുകൊണ്ട് എഴുന്നേറ്റ് പോയി? ആ ഇരിക്കുന്ന ജനങ്ങൾ മുഴുവൻ ഒരു തരത്തിലെങ്കിൽ മറ്റു തരത്തിൽ ഇദ്ദേഹം പറഞ്ഞ ഈ ന്യായീകരണങ്ങൾ കേട്ടിട്ടുണ്ട്, ആ ഒരു നട്ടല്ലില്ലാത്ത വർത്തമാനം കേട്ടിട്ടുണ്ട്. ആ ഒരു നട്ടല്ലില്ലാത്ത വർത്തമാനം കേട്ടുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ വർത്തമാനം ഇപ്പോൾ കേട്ടിരിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. നോക്കൂ, മുഖ്യ എന്താണ് പ്രഭാഷകനായിട്ടാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ മുഖ്യവനായിട്ട് വന്നിട്ട് ഇങ്ങനെ മുഖ്യമായിട്ട് നാണം കെടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ജോർജ് കുര്യനെ പോലെയുള്ള സംഘികൾക്ക് മാത്രം വിധിക്കപ്പെട്ട ഒന്നാണ്.
ശ്രീ george kuryan സാറിനെ മുഖ്യ പ്രഭാഷണത്തിനായി. Sir please.
നോക്കൂ, ആളുകൾ ആ ഇറങ്ങി പോണോക്കി, ഒരു മടിയും കൂടാതെ ആളുകൾ മുഴുവൻ ഇറങ്ങി മുഖ്യ പ്രഭാഷണത്തിന് വേണ്ടിയിട്ട് തുടങ്ങിയിട്ടില്ല.
ഏ ആളുകൾ മുഴുവൻ അത് ഇറങ്ങിപ്പോകുന്നു. Very interesting, it's very interesting, very interesting, very good. ഒഴിഞ്ഞ കസേരകളോട്, അതാണ് ജനങ്ങളോട് പ്രതിബദ്ധതയില്ലെങ്കിൽ, ജനങ്ങളോട് നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ, ജനങ്ങളാണ് ജനാധിപത്യത്തിൽ കാര്യങ്ങളെല്ലാം നിശ്ചയിക്കുന്നത്. നിങ്ങൾ സംസാരിക്കണോ വേണ്ടയോ, അങ്ങനെ സംസാരിക്കാൻ പോലുള്ള ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ അവിടെ എത്തിച്ചത് ആ ജനങ്ങളാണ്. ആ ജനങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ജനങ്ങൾ നിങ്ങളെ അവഗണിക്കും. പട്ടിയുടെ വില പോലും തരില്ല ഏത് രാഷ്ട്രീയ പ്രവർത്തകനായാലും. അതാണ് നമുക്കവിടെ കാണേണ്ടി വന്നത്. സുഹൃത്തുക്കളെ, ബൈ.